പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വിവിധയിടങ്ങളിൽ അലക്ഷ്യമായി പടക്കം പൊട്ടിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്ത സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. നാദാപുരം കല്ലാച്ചിയിലും പേരോടും വാണിമേലിലും നടന്ന അതിക്രമങ്ങളിൽ നിരവധി പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
ഞായറാഴ്ച രാത്രിയാണ് നാദാപുരം പേരോട് കാറിൽ ഉഗ്രശേഷിയുള്ള ഗുണ്ടുപൊട്ടി രണ്ടുപേർക്ക് പരുക്കേറ്റത്. മുഹമ്മദ് ഷഹ്റാസ്, റയീസ് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഷഹ്റാസിന്റെ വലതുകൈ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നിരുന്നു. രണ്ടുപേർക്കുമെതിരെ പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശമുണ്ടാക്കുന്ന വിധത്തിൽ അപകടകരമായി സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തു എന്ന കുറ്റമാണ് രണ്ടുപേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. കല്ലാച്ചിയിൽ നടുറോഡിൽ വാഹനം തടഞ്ഞ് പടക്കം പൊട്ടിച്ച സംഭവത്തിൽ പതിനഞ്ചു പേർക്കെതിരെയാണ് നാദാപുരം പോലീസ് കേസെടുത്തത്. വാണിമേലിൽ നടുറോഡിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പടക്കം പൊട്ടിച്ച കേസിൽ കണ്ടാൽ അറിയാവുന്ന അൻപത് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനും സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിനും ശക്തമായ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, കോഴിക്കോട്.